വല്ലാർപാടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സീനിയർ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. മുളവുകാട് police S H O V K Sreejesh പതാക ഉയർത്തി. കൊച്ചി city assistant commissioner V K Raju salute സ്വീകരിച്ചു.
മിൻസാര കെ എസ് നയിക്കുന്ന ഒന്നാമത്തെ പ്ലറ്റൂണാണ്, ഗേൾസ് പ്ലറ്റൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. ആകാശ് ഇ ആർ നയിക്കുന്ന saint Mary's higher secondary school വല്ലാർപാടത്തിന്റെ boys പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചത്.
സ്നേഹമുള്ളവരെ, ഇന്ന് ഈ പരേഡിന് അണിചേർന്നിട്ടുള്ള സെന്റ് മേരീസ് വല്ലാർപാടം സ്കൂളിലെ കൊച്ചു മിടുക്കിമാരെ, മിടുക്കന്മാരെ, അവരുടെ രക്ഷകർത്താക്കളെ, എത്ര മനോഹരമായ ഒരു പാസിംഗ് ഔട്ട് പരേഡാണ് നിങ്ങൾ ഞങ്ങൾക്ക് കാഴ്ചവെച്ചതെന്ന് നിങ്ങളുടെ പേരൻസിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് പിന്നീടത് മനസ്സിലാക്കാൻ കഴിയും. ഞങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഒരു വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞ് പാസിംഗ് ഔട്ട് പരേഡിന്റെ ആ ഒരു ഒരുക്കങ്ങൾ എന്താണോ അതെല്ലാം ഇവിടെ എനിക്ക് ഈ കുറച്ച് സമയം കൊണ്ട് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പി ടി സിയിലെ ട്രെയിനിങ് കഴിഞ്ഞ അവസാന ദിവസം, അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് അവസാന ദിവസം ഞങ്ങൾ നടത്തിയ പാസിംഗ് ഔട്ട് പരേഡ് പോലെ തന്നെ മനോഹരമായ ഒരു പാസിംഗ് ഔട്ട് പരേഡാണ് ദേവ നന്ദയുടെ നേതൃത്വത്തിലെ ഈ ഒരു സ്കൂൾ ഗ്രൗണ്ടിൽ ഞങ്ങൾ കണ്ടത്.
Parade commander P P Devika, second in charge E S Sansana, ആൺകുട്ടികളുടെ പ്ലാറ്റൂൺ ലീഡർ ഇ ആർ ആകാശ്, പെൺകുട്ടികളുടെ പ്ലാറ്റൂൺ ലീഡർ കെ എസ് മിൻസാര എന്നിവർ പാസിംഗ് ഔട്ട് പരേഡ് നയിച്ചു. School manager father doctor Antony Valunkal, S I Aneesh K Das, പ്രധാനാധ്യാപകൻ K C Jojo, M B Sooraj Kumar, Thomas Paul, K B Sindhya, Francis Paul, P G Jeena എന്നിവർ പ്രസംഗിച്ചു.